അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറഞ്ഞത് കം അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂൻ എന്നാണ്. അള്ളാഹുവിൻ്റെ അദാബ് കിട്ടിയ ജനവിഭാഗങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ഏ കളവാക്കിയവരെ അള്ളാഹു സുബ്ഹാനഹു വതആല എന്ത് ചെയ്തിട്ടുണ്ട്? അവർ ആ കളവിൽ ഷടിച്ചപ്പോൾ ശിക്ഷിക്കേണ്ടായിട്ടുണ്ട്. ആ കളവ് ഇവിടെ തുടരുകയാണ്, മക്കയിൽ തുടരുകയാണ്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേരെ തുടരുകയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, വലൗലാ കലിമത്തുൻ സബഖത് മിൻ റബ്ബിക് ലകാന ലിസാമ വ അജലും മുസമ്മ. അതാണ് ഇവിടെ വലൗലാ കലിമത്തുൻ സബഖത് മിൻ റബ്ബിക് വ അജലും മുസമ്മ ലകാന ലിസാമ. അങ്ങനെയാണ് എൻ്റെ ഒരു മുന്തിപ്പിക്കൽ പിന്തിപ്പിക്കൽ നടന്നിട്ടുണ്ട്. തയ്യ് ഇവിടെ വലൗലാ കലിമത്തുൻ സബഖത്ത്, കലിമത്ത് എന്ന് പറഞ്ഞ വചനം, ലൗലാ കലിമത്തുൻ സബഖത്ത്, ഒരു വചനം മുൻകടന്നില്ലായിരുന്നുവെങ്കിൽ. ആരിൽ നിന്നുള്ള വചനം? മിൻ റബ്ബിക്, താങ്കളുടെ റബ്ബിൽ നിന്നുള്ള, താങ്കളുടെ റബ്ബിൽ നിന്നുള്ള ഒരു കലിമത്ത് അത് മുൻകടന്നില്ലായിരുന്നുവെങ്കിൽ ലക്കാന ലിസാമ, ലക്കാന, കാന എന്ന് പറഞ്ഞാൽ ആകുമായിരുന്നു, ആകുമായിരുന്നു, അത് ആകുമായിരുന്നു എന്നാണ്. അത് ആകുമായിരുന്നു ലിസാമൻ. ലിസാം എന്ന് പറഞ്ഞാൽ, ലിസാം എന്ന് പറഞ്ഞാൽ അനിവാര്യം, ഏ അനിവാര്യം, മുഹത്തം എന്നർത്ഥത്തിൽ മുഹത്തം എന്ന് പറയും. ഹത്തമ മഖ്ദിയ നമ്മൾ മുഹത്തം എന്ന് പറഞ്ഞാൽ സംഭവ്യം, അനിവാര്യമായി സംഭവിക്കുന്നത് എന്നാണ്. ലക്കാന അത് ആകുമായിരുന്നു എന്നാണ്. ഏതാകുമായിരുന്നു? അവിടെ ലാമ് വന്ന് അത് ആകുക തന്നെ ചെയ്യും ഏ എന്നർത്ഥത്തിൽ. ഇവിടെ ഈ വാജലു മുസമ്മ ഇതിൻ്റെ മുന്നിലാണ് അതിൻ്റെ ഒരു തർത്തീബ്. വലൗലാ കലിമത്തുൻ സബഖത്ത് മിർ റബ്ബിക്, നിൻ്റെ റബ്ബിൽ നിന്നുള്ള ഒരു കലിമത്ത് മുൻകടന്നില്ലായിരുന്നുവെങ്കിൽ, വ അജലും മുസമ്മ, മുസമ്മയായ ഒരു അജലും, അജൽ എന്ന് പറഞ്ഞാൽ അവധി, മുസമ്മ എന്ന് പറഞ്ഞാൽ നിർണിതം, നിർണയിക്കപ്പെട്ട, നിർണയിക്കപ്പെട്ട ഒരു അജൽ അവധിയും റബ്ബിൽ നിന്നുള്ള ഒരു കലിമത്തും മുൻകടന്നില്ലായിരുന്നുവെങ്കിൽ ലഖാന ലിസാമ, അത് ലിസാമാകുമായിരുന്നു എന്നാണ്. അത് ലിസാകും, അത് ലിസാമാകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇത് ഇതാണ് ഉദ്ദേശം. പൂർവികർ കളവാക്കിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ശിക്ഷിച്ചു. ആ ശിക്ഷ ലിസാമൻ അനിവാര്യമാകുമായിരുന്നു എന്നാണ്. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കളവാക്കി, ആ കളവാക്കിയ ഇതിൽ ഷഡിക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുന്നില്ല, ശിക്ഷിക്കുന്നില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിൽ നിന്നൊരു കലിമത്ത് മുൻകടന്നതുകൊണ്ട്. മറ്റൊരു കാരണം വാജലും മുസമ്മ, ഒരു നിർണിത ഏ തീരുമാനിക്കപ്പെട്ട ഒരു അവധി ഉള്ളതും കാരണത്താൽ നിന്നാണ്. അപ്പോൾ അതെന്താണത് എന്ന് നമ്മൾ മനസ്സിലാക്കി. റബ്ബിൽ നിന്നുള്ള കലിമത്ത് മുൻകടന്നത് എന്ത് കലിമത്താണ്? ആ അതെന്താണ് കലിമത്ത്? വിശുദ്ധ ഖുർആനിൽ ഇപ്പം ഇതേപോലെ സൂറത്ത് യൂനുസിൽ, സൂറത്ത് ഹൂദിൽ, പിന്നെ നമ്മൾ സൂറത്ത് താഹയിൽ, പിന്നെ സൂറത്ത് ഫുസ്സിലത്തിൽ, സൂറത്ത് ഷൂറയിൽ ഈ പ്രയോഗം വന്നിട്ടുണ്ട്. അതിൽ വലൗല കലിമത്തുൻ സബഖത്ത് മിർ റബ്ബിക് ലഖുദിയ ബൈനഹും, ലഖുദിയ ബൈനഹും, അവർക്കിടയിൽ തീർപ്പാകുമായിരുന്നു എന്നാണ്, ശിക്ഷ തീർപ്പാകുമായിരുന്നു എന്നാണ്. അവിടെ ലഖുദിയ ബൈനഹും എന്നാണ് യൂനുസിലും അതേപോലെ തന്നെ ഹൂദിലും, അതുതന്നെയാണ് പിന്നെ ഫുസ്സിലത്തിലും. പക്ഷേ ഷൂറയിൽ, സൂറത്ത് ഷൂറയിൽ ലൗല കലിമത്തുൻ സബഖത്ത് മിർ റബ്ബിക ഇലാ അജലി മുസമ്മ, ഇലാ അജലി മുസമ്മ ലഖുദിയ ബൈനഹും, ലഖുദിയ ബൈന, അങ്ങനെയാണ്. താഹയിൽ പിന്നെ ഇതാപോലെ വലൗല കലിമത്തുൻ സബഖത്ത് മിർ റബ്ബിക ലഖാന ലിസാം, അങ്ങനെയാണ്. മറ്റിടത്തൊക്കെ ലഖുദിയ ബൈനഹും എന്നാണ്. അപ്പോൾ എന്താണ് ഈ ഞാൻ പറഞ്ഞ വെച്ചാൽ അഞ്ച് സ്ഥലങ്ങളിൽ വിശുദ്ധ ഖുർആനിൽ എന്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പറഞ്ഞിട്ടുണ്ട്. ഏഹ് കലിമത്തുൻ സബഖത്ത് മിർ റബ്ബിക്, നിന്റെ റബ്ബിൽ നിന്നുള്ള കലിമത്ത് അത് മുൻകടക്കുക എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ കലിമത്ത്? അതൊരു അറിയപ്പെട്ട കലിമത്താണ്, അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ പറഞ്ഞത്. ആ കലിമത്ത് അത് ഒന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അൻഫാലിൽ പറയുന്നുണ്ട്, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അതാണ് ആ കലിമത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയ വഹിയാണ് വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും, അള്ളാഹു ഒരിക്കലും ഈ അവിശ്വാസികളെ ശിക്ഷിക്കുകയില്ല. വ അൻത ഫീഹിം, ആ താങ്കൾ അവരിൽ നബിയായിരിക്കെ, താങ്കൾ അവരിൽ നബിയായിരിക്കെ അള്ളാഹു അവരെ ശിക്ഷിക്കൂല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പ്രോമിസ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഏ വമാ കാന അല്ലാഹു മുഅദ്ദിബഹും, അള്ളാഹു അവരെ ശിക്ഷിക്കുന്നവനല്ല, വഹും യസ്തഗ്ഫിറൂൻ, അവർ ഇസ്തിഗ്ഫാർ നടത്തുന്ന ആളിലായിരിക്കെ. അപ്പോൾ ഇതാണ് ആ കലിമത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ട് എന്നുള്ളത് എന്താണ്? അവർക്ക് ഹലാക്കിൽ നിന്ന്, അദാബിൽ നിന്ന് സുരക്ഷയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യം. അതാണ് ആ കലിമത്ത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞ കാര്യമാണ്, മക്കക്കാരോടൊക്കെ പറഞ്ഞതാണ്, ഏ കളവാക്കുന്നവരോട് പറഞ്ഞതാണ്. ഏ കാരണം ഈ ആയത്ത് ഓതുമ്പോൾ അവർ മനസ്സിലാക്കല്ലേ. അപ്പോൾ അതാ അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ പറഞ്ഞത് വല കലിമത്തുൻ സബഖത്ത് എന്നുള്ളത്.